നമസ്കാരം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വിവിധ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് വ്യവസായ ഭീമൻ elon musk. തൻ്റെ കമ്പനികളിലെ വനിതാ ജീവനക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ഇപ്പോഴിതാ ഒരു ഇന്റേൺ ഉൾപ്പെടെ കമ്പനിയിലെ രണ്ട് ജീവനക്കാരികളുമായി elon musk ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നും മറ്റൊരു ജീവനക്കാരിയോട് തൻ്റെ കുട്ടികളെ പ്രസവിക്കാൻ musk ആവശ്യപ്പെട്ടിരുന്നു എന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ. വനിതാ ജീവനക്കാരെ അസ്വസ്ഥരാക്കുന്ന ഒരു സംസ്കാരമാണ് സ്പേസ് എക്സിലും ടെസ്ലയിലും ഉൾപ്പെടെ musk നിർമ്മിച്ചെടുത്തിട്ടുള്ളത് എന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. musk തങ്ങളെ അസാധാരണമായ രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു എന്നും പിന്തുടർന്നിരുന്നു എന്നും ടെസ്ലയിലെ രണ്ട് ജീവനക്കാരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പകരം ഒരു കുതിരയെ വാങ്ങിത്തരാമെന്ന് musk വാഗ്ദാനം ചെയ്തതായി അദ്ദേഹത്തിന്റെ വിമാനത്തിലെ ജീവനക്കാരി വെളിപ്പെടുത്തിയത് മുൻപ് വലിയ വിവാദമായതാണ്. തന്റെ കുട്ടികളെ പ്രസവിക്കാൻ musk തന്നോട് പലതവണ ആവശ്യപ്പെട്ടതായി രണ്ടായിരത്തി പതിമൂന്നിൽ സ്പേസ് എക്സിൽ നിന്ന് രാജിവെച്ച മറ്റൊരു വനിതയും പറഞ്ഞതായി വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. പതിനൊന്ന് മക്കളുള്ള musk ലോക ജനസംഖ്യ ഉയർത്തണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യുന്നയാളാണ്. ലോക ജനസംഖ്യ കുറയുകയാണെന്നും അത് പരിഹരിക്കാൻ ഉയർന്ന I Q ഉള്ള കൂടുതൽ വ്യക്തികൾ കൂടുതൽ പ്രത്യുൽപാദനം നടത്തണമെന്നും ആഹ്വാനം ചെയ്യുന്നയാളാണ് elon musk. സ്പേസ് എക്സിൽ പ്രവർത്തിച്ചിരുന്ന ഒരു യുവതിയെ musk പലതവണ രാത്രി വീട്ടിലേക്ക് ക്ഷണിച്ചുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഇരുവരും തമ്മിലുള്ള ടെക്സ്റ്റ് മെസ്സേജുകളും റിപ്പോർട്ടിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് സ്പേസ് എക്സിന്റെയും മസ്കിന്റെയും അഭിഭാഷകർ തള്ളി. ലൈംഗിക ആരോപണം അവിഹിതം തുടങ്ങി musk തന്റെ ജോലി സമയത്ത് L S D, cocaine, ecstasy, mushroom ketamine തുടങ്ങിയ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന ആരോപണങ്ങളും മുൻപുയർന്നിട്ടുണ്ട്. ഓപ്പൺ എ ഐയുമായുള്ള സഹകരണം ആപ്പിൾ കമ്പനി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വൻ പ്രഖ്യാപനവുമായി elon musk രംഗത്ത് വന്നിരുന്നു. തന്റെ കമ്പനികളിൽ ആപ്പിൾ ഉപകരണങ്ങൾ നിരോധിക്കുമെന്നാണ് musk പ്രഖ്യാപിച്ചത്. വേൾഡ് വൈഡ് ഡെവലപ്പേഴ്സ് കോൺഫറൻസ് നടക്കുമ്പോഴാണ് ആപ്പിൾ ഓപ്പൺ എ ഐ സഹകരണം പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ നിരവധി ട്വീറ്റുകളാണ് musk നടത്തിയത്. അതേസമയം ആപ്പിളിന്റെ സിരി ഡിജിറ്റൽ അസിസ്റ്റന്റ് വഴി ഉപഭോക്താക്കൾക്ക് ഓപ്പൺ എ ഐയുടെ chat G P T chat ബോക്സിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കുമെന്നാണ് ആപ്പിൾ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഈ വർഷാവസാനം പുതിയ എ ഐ ഫീച്ചറുകളുടെ ഒരു സ്യൂട്ട് പുറത്തിറക്കുമെന്നും ആപ്പിൾ അറിയിച്ചു. അതേസമയം ആപ്പിൾ നിങ്ങളുടെ വിവരം ചോർത്തി ഓപ്പൺ എ ഐക്ക് നൽകുകയാണ് എന്ന ആരോപണമാണ് musk ഉയർത്തുന്നത്. ടിം കുക്ക് അടക്കമുള്ളവരുടെ ട്വീറ്റുകളിൽ musk പ്രതികരിച്ചിട്ടുണ്ട്. ഓപ്പൺ എ ഐ സഹകരണവുമായി ആപ്പിൾ മുന്നോട്ട് പോയാൽ തന്റെ കമ്പനിയിൽ നിന്നും ആപ്പിൾ ഉപകരണങ്ങൾ നിരോധിക്കുമെന്നും musk വ്യക്തമാക്കിയിരുന്നു. ഉപഭോക്താക്കളുടെ പോസ്റ്റുകൾക്ക് ലഭിക്കുന്ന ലൈക്കുകൾ ഹൈഡ് ചെയ്യാൻ പുതിയ എക്സ് ഫീച്ചറുകളും elon musk അവതരിപ്പിച്ചിരുന്നു. ഡീഫോൾട്ടായി എല്ലാ എക്സ് ഉപഭോക്താക്കളുടെയും ലൈക്കുകൾ ഹൈഡ് ചെയ്യപ്പെടും. പ്രൈവറ്റ് ലൈക്കുകൾ ആയിരിക്കും ഇനി ഉണ്ടാവുക. അതായത് നിങ്ങൾ ആരുടെയെങ്കിലും പോസ്റ്റ് ലൈക്ക് ചെയ്താൽ അക്കാര്യം മറ്റാരും അറിയില്ല. ഉപഭോക്താക്കൾക്ക് സ്വതന്ത്രമായും സ്വകാര്യമായും പോസ്റ്റുകൾക്ക് ലൈക്ക് കൊടുക്കാൻ ഇതുവഴി സാധിക്കും. ലൈക്കുകളുടെ പേരിൽ ഉപഭോക്താക്കൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ തടയാനാണ് ഈ നീക്കം. ലൈക്ക് ചെയ്തതിൻ്റെ പേരിൽ ആക്രമിക്കുന്ന ആളുകളെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യാൻ അനുവദിക്കേണ്ടത് ഉണ്ടെന്നും musk പറഞ്ഞു. തങ്ങൾ ലൈക്കുകൾ ഹൈഡ് ചെയ്യാൻ പോവുകയാണെന്നും ഉപഭോക്താക്കളുടെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ മാറ്റമെന്നും X engineering director Hofei Wang വ്യക്തമാക്കിയിരുന്നു.
മറ്റുള്ളവരുടെ പ്രതികരണത്തെ പേടിച്ച് നിരവധി ആളുകൾ അവരുടെ പ്രതിച്ഛായ ഭയന്ന് ലൈക്കടിക്കാൻ മടിക്കുന്നുണ്ട്. താമസിയാതെ ആരെങ്കിലും കാണും എന്ന ആശങ്കയില്ലാതെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഫോർ you algorithm മെച്ചപ്പെടുമെന്നും വാങ് പറഞ്ഞിരുന്നു. പുതിയ മാറ്റമനുസരിച്ച് പോസ്റ്റ് പങ്കുവച്ചയാൾക്ക് മാത്രമേ ആരാണ് ലൈക്ക് ചെയ്തത് എന്നറിയാനാവൂ. ലൈക്കിനെ കൂടാതെ ആരെല്ലാം റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ ബുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടെന്നോ മറ്റുള്ളവർക്ക് കാണാനാവില്ല. എത്ര ലൈക്കുകൾ പോസ്റ്റുകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന എണ്ണം എല്ലാവർക്കും കാണാം.